ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സുധീർ എന്ന പറഞ്ഞ 57 വയസ്സുകാരനെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. സുധീറും സുധീറിന്റെ ഭാര്യയായ രോഹിണിയും ബാംഗ്ലൂരിലാണ് ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. സുധീർ ഉണ്ടെങ്കിൽ അവിടുത്തെ വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനും കൂടാണ്. അവിടെ ഭയങ്കരമായിട്ടൊരു ബിസിനസ്മാനും ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു ബഹുമാനം അറിയുന്ന ഒരാളും കൂടെയായിരുന്നു സുധീർ. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ ഒരു ദിവസം രാവിലെ ഇതേ കണക്ക് സെപ്റ്റംബർ 17 2022 തീയതി രോഹിണി ഉണ്ടെങ്കിൽ എണീച്ച് സുധീറിന്റെ റൂമിലേക്ക് പോവുകയാണ്. സാധാരണ രീതിയിൽ സുധീർ 6 മണിക്ക് തന്നെ എണീച്ച് ജോലിയൊക്കെ തുടങ്ങുന്നതായിരിക്കും. പക്ഷെ അന്നത്തെ ദിവസം 7 മണിയായിട്ട് സുധീർ എണീച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഡോറിന്റെ അടുത്തോട്ട് ചെന്നപ്പോൾ കാണുന്ന ഡോറ് തുറന്നു കിടക്കുന്നതായിട്ടാണ് ശ്രദ്ധയപ്പെടുന്നത്. ഉടനെ തന്നെ രോഹിണി റൂമിനകത്ത് കയറി ചെല്ലുമ്പോൾ കാണുന്നതുണ്ട് ഈ സുധീറിനെ ആരോ കുത്തിക്കൊന്നതായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. ഉടനെ തന്നെ രോഹിണി കരയുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട് ആ മോളായ സ്നേഹ ഓടി വരികയും ചെയ്യുന്നുണ്ട്. ഈ രോഹിണിക്ക് സുധീറിനും 2 മക്കളാണുള്ളത്. മൂത്തത് സ്നേഹ, രണ്ടാമത്തത് ഒരു ചെറിയ പയ്യനാണ്. അപ്പോൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. സോ ഉടനെ തന്നെ ഇവർ നിലവിളിക്കുന്ന കേട്ട് നാട്ടുകാരും എല്ലാവരും ഓടി വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് അവിടെ വന്ന് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്, എങ്ങനെയാണ് എന്തുവാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ. അവരാണ് പറയുന്നത്, ഞാൻ രാവിലെ ഇതേ കണക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്റെ ഭർത്താവ് മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അതുപോലെ തന്നെ ആരോ കൊന്നതായിട്ടാണെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസ് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങളിലൊക്കെ ഡൗട്ട് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട്ടുകാരടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ സമയത്തൊക്കെ എവിടെ ആയിരുന്നെന്ന് ചോദിക്കുന്നുണ്ട് രോഹിണിയടുത്ത്. അപ്പോൾ രോഹിണി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഞാനുണ്ടെങ്കിൽ മക്കളോടാണ് കടന്നുറങ്ങുന്നത് എന്നത്തെയും പോലെ തന്നെ. സോ സുധീർ ഉണ്ടെങ്കിൽ സുധീറിന് തന്നെ ഒരു റൂമുണ്ട്. അങ്ങനെ രാവിലെ എണീച്ച് എന്നത്തെയും പോലെ തന്നെ വർക്കൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ എണീച്ച് വന്ന് നോക്കിയപ്പോൾ കാണാം സുധീർ ജോലിയൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ റൂമും തുറന്ന് കിടക്കുന്ന കടന്നുറങ്ങുന്നതായിട്ടാണ് ശ്രദ്ധയപ്പെട്ടത്. അങ്ങനെ അടുത്തോട്ട് ചെന്നപ്പോഴാണ് ഞാൻ ഈ സംഭവം കാണുന്നതെന്ന് പറഞ്ഞു. ആ സമയത്തുണ്ടെങ്കിൽ വീടിനകമൊക്കെ നോക്കിയപ്പോൾ സുധീറിന്റെ റൂമിനകത്തുള്ള കബോർഡൊക്കെ പൊട്ടിച്ചിട്ടേക്കുന്നതായിട്ട് ശ്രദ്ധയപ്പെട്ടു. അതോടെ തന്നെ പണവും സ്വർണവും ഒന്നും കാണുന്നതൊന്നുമില്ല. ആ സമയത്ത് പോലീസ് തീരുമാനിക്കുകയാണ് ഇതൊരു റോബറിയാന്നുള്ളൊരു കാര്യം. പക്ഷേ എന്നാൽ പോലും പോലീസിന് ഡൗട്ടുണ്ട്. സാധാരണ രീതിയിൽ റോബറി വരുന്ന ആൾക്കാർ മാക്സിമം ആൾക്കാരെ കൊല്ലാതിരിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇനി ആൾക്കാർ കണ്ടാൽ തന്നെ ഓടി രക്ഷപ്പെടാനേ ശ്രമിക്കത്തുള്ളൂ. എന്തായാലും പറ്റാത്തൊരു സാഹചര്യം വന്നാൽ മാത്രമേ കൊല്ലത്തുള്ളൂ. എന്നാലും ഒരു ഡൗട്ട് പോലീസിന് ആർക്കും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ് ഈ കുടുംബത്തിന് മേൽ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പോലീസുകാർ ഈ മോളെയും അമ്മയും പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്. അവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യം പ്രത്യേകിച്ചൊന്നും പറയുന്നുമില്ല. അവർ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഡീറ്റെയിൽസ് കിട്ടിയെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഡീറ്റെയിൽസും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരെയും ഫോൺ കോൾ ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഫോൺ കോൾ ചെക്ക് ചെയ്തപ്പോൾ രണ്ടുപേരും ഒരേ നമ്പറിലേക്ക് പലവട്ടം കോൾ ചെയ്തതായിട്ട് ശ്രദ്ധയപ്പെട്ട്. അത് അമ്മയും മോളും ഉണ്ടെങ്കിൽ ഒരേ നമ്പറിലേക്ക് പലവട്ടം കോൾ ചെയ്ത് ഒരുപാട് ടൈം അവരുടെ അടുത്ത് സംസാരിക്കുന്നതായിട്ട് ശ്രദ്ധയപ്പെട്ടു. ആരാന്നുള്ള കാര്യം ഇങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അത് അക്ഷയ് എന്നുള്ള പയ്യനാണെന്ന് മനസ്സിലാവുന്നത്. 35 വയസ്സുള്ള ഒരാളാണ്, പൂനെയിലാണ് താമസമെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോഴാണ് പോലീസിന് കാര്യം മനസ്സിലാക്കുന്നത്. ഈ സ്നേഹ ഇത് പൂനെ തന്നെയായിരുന്നു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചുകൊണ്ടിരുന്നത്. സോ അവിടെ തന്നെയാണ് എവനും ഉള്ളതെന്ന് മനസ്സിലാക്കിയപ്പോൾ എവനുമായിട്ട് കണക്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ എവനെ ഉണ്ടെങ്കിൽ പൂനെ പോലീസുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവനെ പിടിച്ച് ബാംഗ്ലൂർ കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യപ്പോഴാണ് നടന്ന എല്ലാ സത്യങ്ങളും വെളിയിൽ വരുന്നതും. ഈ സുധീർ എന്ന് പറഞ്ഞ ആളുണ്ടെങ്കിൽ ദുബായിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഉണ്ടെങ്കിൽ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ തന്നെയാണ് കുറേ വർഷങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഫാമിലി മുഴുവനും നാട്ടിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സ്നേഹയ്ക്കുണ്ടെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണമെന്ന് പറഞ്ഞ് പൂനെയിലേക്ക് കൊണ്ടാക്കുന്നത്. അവിടെ തന്നെ ഒരു ഹോസ്റ്റലിലാണ് താമസം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന അക്ഷയ് എന്ന് പറഞ്ഞ ആളുമായിട്ട് പരിചയപ്പെടുന്നത്, അവർ ഇഷ്ടത്തിലാവുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ ഭയങ്കര സ്നേഹത്തിലാവുകയും ചെയ്യുന്നു. ഇവരുണ്ടെങ്കിൽ അവിടെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ട് അച്ഛൻ അയച്ചു കൊടുക്കുന്ന എല്ലാ പൈസയും ഇവർ ചിലവാക്കുന്നത് ഇവൻ്റെ ആവശ്യങ്ങൾക്കായിരുന്നു. അതോടെ തന്നെ ഇവർ പല ഹോട്ടലിൽ പോയി ഭയങ്കര ആഘോഷിച്ചൊക്കെ ഇരിക്കുകയും അതോടെ തന്നെ സെക്ഷലിയൊക്കെ ഇൻവോൾവ് ആവുകയും ചെയ്തു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് അക്ഷയ് ഉണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ കൊണ്ടുവന്ന് തൻ്റെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ഞാൻ സ്നേഹിക്കുന്ന ആളെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷെ അമ്മ പറയുന്നുണ്ട്, ഈ ബന്ധം നമുക്ക് ശരിയാവത്തില്ല, നിൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടാണ് പൈസയൊക്കെ ഉണ്ടാക്കുന്നത്, നീ ആ സമയത്തുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ കുടുംബത്തിന് ശരിയാവത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് അവനെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ അമ്മ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിയുകയും ചെയ്യുന്നു. ആ സമയത്താണ് ഈ അക്ഷയുടെ സ്വഭാവം മാറുന്നത്. എവനുണ്ടെങ്കിൽ സ്വത്തിന് വേണ്ടിയാണ് ഇവളെ പ്രേമിക്കുന്നതെന്നുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ആ സമയത്തുണ്ടെങ്കിൽ അവൻ ആലോചിക്കുമ്പോഴത്തേക്ക് സ്നേഹയെ കല്യാണം കഴിച്ച പാതി സ്വത്ത് മാത്രമേ കിട്ടത്തുള്ളൂ എന്നൊരു ഐഡിയ അവന് വരികയാണ്. മൊത്തം സ്വത്ത് കിട്ടണമെങ്കിൽ അവൻ്റെ അമ്മയും ആ പെണ്ണിൻ്റെ അമ്മയും കൂടെ വളച്ചാൽ മാത്രമേ ഉള്ളെന്നാണ് അവന് മനസ്സിലാക്കി. അങ്ങനെ ആ അമ്മയ്ക്ക് വേണ്ടി ഫോൺ കോൾ ചെയ്യുക, അതോടെ തന്നെ സംസാരം തുടങ്ങുക. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ ഇതേ ഹോട്ടലിൽ പോവുകയും സെക്ഷലി ഒക്കെ ഇൻവോൾവ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ അത് കുറേ നാളുകൾ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടെങ്കിൽ ഈ സ്നേഹം ഒന്ന് അമ്മയടുത്ത് പറയുന്നുണ്ട്, എന്നെ എൻ്റെ അക്ഷയമായിട്ട് കല്യാണം കഴിപ്പിച്ച് തരാനൊക്കെ. പക്ഷേ ആ സമയത്ത് അമ്മയ്ക്ക് എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോകുമ്പോൾ ഈ സ്നേഹയ്ക്ക് മനസ്സിലാവുന്നത് തൻ്റെ കാമുകനിലും ഈ അമ്മയ്ക്കും എന്തോ ഒരു ബന്ധം പോകുന്നുണ്ടോ ഒരു കാര്യം. പക്ഷേ അവളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊന്നും ചോദിക്കുന്നൊന്നുമില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോകുമ്പോൾ 2019 ഈ സുധീർ ഉണ്ടെങ്കിൽ ദുബായിൽ നിന്ന് തിരിച്ചു വരാൻ തീരുമാനിക്കുന്നത്. സോ ആ സമയത്താണ് കൊറോണയൊക്കെ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്ന് സെറ്റിലായി ഇവിടെ തന്നെ ബാംഗ്ലൂരിൽ തന്നെ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ തുടങ്ങാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ തുടങ്ങി ഭയങ്കരമായിട്ട് സക്സസ് ആവുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരുപാട് ഹോട്ടലിൽ നിന്ന് ഇയാൾക്ക് കോള് വരികയാണ്. തൻ്റെ ഭാര്യ വേറൊരാൾ ഇതേ കണക്ക് ഹോട്ടലിലൊക്കെ പോകുന്നുള്ള കാര്യം അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അയാളുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കാര്യമൊന്നും ഭാര്യയെടുത്ത് ചോദിക്കുകയൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മോളുടെ കല്യാണം നടത്തണമെന്നുള്ള ഒരു ആഗ്രഹം ഇയാൾക്കുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ പയ്യനെയൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സമയത്താണ് ഇയാൾക്ക് വേറൊരു ന്യൂസ് ഇതേ കണക്ക് വരുന്നത്. ഒരുപാട് ഹോട്ടലിൽ നിന്ന് തൻ്റെ മോളും വേറൊരാളും ഇതേ കണക്ക് പോകുന്നുണ്ടുള്ള കാര്യം ഇതേ കണക്ക് ന്യൂസ് വരുന്നുണ്ട്. അത് കേട്ടപ്പോഴത്തേക്ക് അയാൾക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി. അങ്ങനെ സ്നേഹയെ വിളിച്ച് വാൺ ചെയ്യുന്നുണ്ട്, നീ ഇതേ കണക്കൊന്നും ചെയ്യാതിരിക്കും, നമ്മളെ കുടുംബത്തിനാണ് നാണക്കേട്, ഞാൻ പറയുന്ന ആളെ നീ കല്യാണം കഴിച്ചാൽ നിനക്ക് നല്ലോണം ജീവിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. അതോടെ തന്നെ മറ്റേ ഭാര്യയുടെ കാര്യം ചോദിച്ചതൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ സ്നേഹയുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും അതോടെ തന്നെ വിഷമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സ്നേഹയ്ക്ക് അക്ഷയ തന്നെ മതി എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് അമ്മയടുത്ത് ചെന്ന് കാര്യം പറയുന്നത്, നീ അക്ഷയമായിട്ടുള്ള ബന്ധമൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്കതൊരു കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഇരുന്നാൽ, പക്ഷേ എനിക്ക് എൻ്റെ അക്ഷയ വേണമെന്നുള്ളൊരു തീരുമാനമാണ് അവർ അവളെടുത്തത്. സോ ആ സമയത്തോടെ ഈ അമ്മയും മോളും കൂടെ തീരുമാനിക്കുകയാണ്, ഇതിനെല്ലാം തടസ്സം ഈ സുധീറാണ്, സുധീർ നാട്ടിൽ വന്നുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റാത്തതെന്നുള്ള കാര്യം മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്യുകയാണ് സുധീറിനെ കൊല്ലാമെന്നുള്ളൊരു പ്ലാൻ. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഓരോ ഒരുപാട് സിനിമകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ദൃശ്യം സിനിമയും കണ്ടിട്ട് അതിലാണൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ സെപ്റ്റംബർ 14-ാം തീയതി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പൂനെയിൽ നിന്ന് അക്ഷയ് നാട്ടിൽ വരുത്തിച്ച് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. പക്ഷെ ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് ഈ സുധീറുണ്ട്, ഈ സുധീറിന്റെ ഫ്രണ്ടിനെ കൊണ്ട് വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അന്നത്തെ പ്ലാൻ ക്യാൻസൽ ആവുകയും ചെയ്യുന്നു. അങ്ങനെ സെപ്റ്റംബർ 17-ാം തീയതി ഇതേ കണക്കുണ്ടെങ്കിൽ രാവിലെ അവനെ വിളിച്ചു വരുത്തുകയും അങ്ങനെ പതുക്കെ ഇവർ മൂന്നുപേര് റൂമിൽ ചെന്നതിന് ശേഷം ഈ രോഹിണി ഉണ്ടെങ്കിൽ ആ സുധീറിന്റെ കൈ പിടിക്കുകയും അതോടെ തന്നെ മോളുണ്ടെങ്കിൽ കാല് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ ഈ അക്ഷയ് ദേഹത്ത് കയറി നിന്ന് അയാളെ ഭയങ്കരമായിട്ട് കുത്തി കൊല്ലുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് അതിന് ശേഷം ഉണ്ടെങ്കിൽ അവ എന്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. ആ പൈസ എല്ലാം ഉണ്ടെങ്കിൽ കൊടുത്തിരുന്നത് ഈ രോഹിണി തന്നെയായിരുന്നു. സോ അവിടെ പോയതിന് ശേഷം അവന്റെ ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം അവൻ ട്രെയിൻ പിടിച്ച് പൂനെയിലേക്ക് പോകുന്നു. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ കണക്കുള്ള എല്ലാ ഇൻട്രോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവൾ ഭയങ്കര ആക്ടിങ് ആയിരുന്നു. ഇതേ കണക്ക് എന്റെ ഭർത്താവിനെ ആരോ കൊന്നുള്ള എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ ഇവർ ദൃശ്യം പടം കണ്ടതുകൊണ്ട് തന്നെ അവരുണ്ടെങ്കിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ അമ്മയും മോളും ഉണ്ടെങ്കിൽ എല്ലാ മൊഴിയും ഒരേ കണക്ക് പറയാനെല്ലാം പരിശീലിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അവരെ എത്ര ചോദ്യം ചെയ്തിട്ടും അതിൽ നിന്നാണ് അതുകൊണ്ട് തന്നെ അവർക്കൊന്നും മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. പക്ഷേ അക്ഷയെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കോടതിയിൽ, ഇവരെ മൂന്നുപേരെയും കോടതിയിൽ ഹാജരാക്കി അവർക്ക് വേണ്ട ശിക്ഷയും വാങ്ങിച്ചു കൊടുത്തു. ഈ സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you.